Kulambadi Mahabharathathilekku Oru Ethinottam. രചന, സാക്ഷാത്കാരം, ശബ്ദം ഡോക്ടർ K Girish Kumar.
युधिष्ठिरो धर्ममयो महाद्रुमो स्कन्दोऽर्जुनो भीमसेनस्य शाखाः। माद्रीसुतौ पुष्पफले समृद्धे मूलः कृष्णो ब्रह्मज ब्राह्मणश्च।
ആമുഖം. Kulambadi Mahabharathathilekku Oru Ethinottam എന്ന എൻ്റെ ഈ ഓഡിയോ ബുക്ക് നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. മഹാഭാരതമെന്ന ബൃഹത് സാഗരത്തിലെ ചെറിയ അലകളെ മാത്രമേ ഈ ശബ്ദപുസ്തകത്തിൽ ഉൾപ്പെടുത്താനായുള്ളൂ. മഹാഭാരത കഥയറിയാത്ത സാധാരണ ശ്രോതാവാണ് ഇതെഴുതുമ്പോഴും ശബ്ദം കൊടുക്കുമ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഗഹനങ്ങളായ തത്വങ്ങളും വിശകലനങ്ങളും താരതമ്യങ്ങളും ഗവേഷണ പഠനങ്ങളുമെല്ലാം ഒഴിവാക്കി യഥാതഥമായി കഥ പറയുന്ന, കഥ മാത്രം പറയുന്ന ഒരു രീതിയാണ് ഞാൻ സ്വീകരിച്ചിരിക്കുന്നത്. പതിനെട്ട് അധ്യായങ്ങളായി പറഞ്ഞിരിക്കുന്ന ഈ പുസ്തകത്തിന്റെ സാക്ഷാത്കാരത്തിൽ ശ്രീമതി കമലാ സുബ്രഹ്മണ്യം ഇംഗ്ലീഷിൽ എഴുതിയ മഹാഭാരത എന്ന പുസ്തകം എന്റെ വഴികാട്ടിയായി. ഗ്രന്ഥകർത്താവ് ശ്രീമതി കമലാ സുബ്രഹ്മണ്യത്തോടും പ്രസ്തുത പുസ്തകം പ്രസിദ്ധീകരിച്ച ഭാരതീയ വിദ്യാഭവനോടും എന്റെ അകൈതവമായ നന്ദി രേഖപ്പെടുത്തുന്നു. ആദി കവിയും പണ്ഡിത ശ്രേഷ്ഠനും ഇതിഹാസ ചക്രവർത്തിയുമായ ഭഗവാൻ ശ്രീവ്യാസനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഞാൻ ഈ ശബ്ദപുസ്തകം നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കട്ടെ. K Girish Kumar. അധ്യായം ഒന്ന്. മഹാഭാരതം, ലോകം കണ്ട ഏറ്റവും വലിയ ഇതിഹാസ കാവ്യം. കഥകളും ഉപകഥകളും കൊണ്ട് സമ്പന്നമായ മഹാഭാരതം. കഥാപാത്രങ്ങളുടെ ബാഹുല്യം നിറഞ്ഞു നിൽക്കുന്ന മഹാഭാരതം. ലോകത്തിന് ഭാരതത്തിന്റെ സാരോപദേശമായി മാറിയ മഹാഭാരതം. നരനാരായണന്മാർ ലോകം ശുദ്ധീകരിക്കുവാൻ ഇറങ്ങിപ്പുറപ്പെട്ട മഹാഭാരതം. നവരസങ്ങളുടെ നേരിട്ടുള്ള ദർശനസുഖം തരുന്ന മഹാഭാരതം. ചതിവിന്റെയും വഞ്ചനയുടെയും കഥ പറയുന്ന മഹാഭാരതം. പർവ്വതങ്ങൾക്കും നദികൾക്കും ജീവനും അഴകും നൽകിയ മഹാഭാരതം. ഇങ്ങനെ എല്ലാം തികഞ്ഞ ഈ ഇതിഹാസ കാവ്യത്തിലേക്ക് ഒരെത്തിനോട്ടം. അതാണ് Kulambadi Mahabharathathilekku Oru Ethinottam എന്ന ഈ ശബ്ദപുസ്തകം. വ്യാസമുനിയുടെ ഒരു ശ്ലോകം ഉദ്ധരിച്ചുകൊണ്ട് Kulambadi Mahabharathathilekku Oru Ethinottam എന്ന പുസ്തകം കേട്ടു തുടങ്ങാം. യുധിഷ്ഠിരോ ധർമ്മമയോ മഹാദ്രുമോ സ്കന്ധോർജുനോ ഭീമസേനസ്യ ശാഖാഃ മാദ്രീസുതൗ പുഷ്പഫലേ സമൃദ്ധേ മൂലഃ കൃഷ്ണോ ബ്രഹ്മജ ബ്രാഹ്മണശ്ച.
ഇതിഹാസ ചക്രവർത്തിയായ വേദവ്യാസന്റെ ഉൽപ്പത്തി എങ്ങനെയാണ്? നമ്മുടെ തുടക്കം അവിടെ നിന്നാകട്ടെ. അദ്ദേഹത്തിന്റെ മാതാവായ സത്യവതി എന്ന മുക്കുവ സ്ത്രീയുടെ ഉൽപ്പത്തിയിൽ നിന്ന് തുടങ്ങാം. യമുനയുടെ തെക്കുഭാഗത്തുണ്ടായിരുന്ന സമ്പൽ സമൃദ്ധമായ ഒരു നാട്ടുരാജ്യമായിരുന്നു ചേതി. പുരുവംശത്തിൽപ്പെട്ട ഉപരിചരവസു ഈ രാജ്യത്തെ പിടിച്ചടക്കുകയും അവിടുത്തെ ധർമ്മിഷ്ഠനും നീതിമാനുമായ രാജാവായി വാഴുകയും ചെയ്തു. ഈ രാജ്യത്തിൽ കോലാഹലൻ എന്നു പേരുള്ള ഒരു പർവ്വതമുണ്ടായിരുന്നു. അവിടുത്തെ പ്രധാന നദിയുടെ പേര് ശക്തിമതി എന്നായിരുന്നു. കോലാഹലന് ശക്തിമതിയിൽ രണ്ട് സന്താനങ്ങൾ ജനിച്ചു, ഒരു പുരുഷനും ഒരു സ്ത്രീയും. നദി തന്റെ സന്താനങ്ങളെ ഉപരിചരവസുവിന് ദാനം ചെയ്തു. പുരുഷനെ രാജാവ് തന്റെ സൈന്യാധിപനായി അവരോധിച്ചപ്പോൾ സ്ത്രീയെ സ്വന്തം പത്നിയാക്കി. അസാമാന്യ സൗന്ദര്യവതിയായ ഈ സ്ത്രീയുടെ പേര് ഗിരിക എന്നായിരുന്നു. അപ്സരസുകളെ തോൽപ്പിക്കുന്ന സൗന്ദര്യധാമമായിരുന്നു ഗിരിക. വസു എന്ന ഈ രാജാവ് ഉപരിചരവസു എന്നറിയപ്പെടാനും ഒരു കാരണമുണ്ട്. ഇന്ദ്രനുമായി നല്ല ചങ്ങാത്തത്തിലായിരുന്ന വസുവിന് ഇന്ദ്രൻ ഒരു വിമാനം സമ്മാനമായി കൊടുത്തു. അതിനുശേഷം അദ്ദേഹം ആകാശമാർഗെ സഞ്ചരിക്കാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹം ഉപരിചരവസു എന്നറിയപ്പെടാൻ തുടങ്ങി. ഒരിക്കൽ ഉപരിചരവസു നായാട്ടിനു പോയപ്പോൾ കാട്ടിലെ വസന്തോത്സവം അദ്ദേഹത്തെ പ്രേമപരവശനാക്കി. കൊട്ടാരത്തിലുള്ള പത്നി ഗിരികയെ മനസ്സിൽ കണ്ടു. അവരുടെ സൗന്ദര്യം മാത്രമായിരുന്നു രാജാവിന്റെ
Sample complete. Ready to continue?